ഹലോ, ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹലോ, ഒന്നുമില്ല. എന്നെ യൂട്യൂബിൽ കണ്ടന്റാക്കിയ ഒരു സനു എന്ന് പറയുന്ന ലേഡി, വല്ലാതെ സനു, വൈഗ, സെമീറ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ വല്ലാതെ നമ്മൾ വീഡിയോ ചെയ്ത് വല്ലാത്ത രീതിയിൽ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുക. എനിക്കത് പറ്റുന്നില്ല ഏട്ടേ, പറ്റാത്തതുകൊണ്ട്. ഹലോ, ആ എന്നൊരു യൂട്യൂബ് ചാനലിൽ കൂടെ സനു എന്ന് പറയുന്ന യൂട്യൂബറുടെ ചാനലിൽ കൂടെ വൈഗ, സെമീറ എന്ന് പറയുന്നവര് വളരെ മോശം ഇതാക്കിയിട്ടു. ഞാൻ ഓരോരുത്തർ സ്നേഹത്തിലിരുന്നപ്പം നമ്മൾ കൂട്ടുകാരികളാകുമ്പോൾ ഓരോന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ വോയിസുകൾ ഓരോ ദിവസമായിട്ട് യൂട്യൂബ് വഴി പുറത്ത് എന്നെ വല്ലാതെ മാനസിക നില തെറ്റിച്ചോണ്ടിരിക്കുക അവര്. അപ്പൊ ഞാൻ ഇതോടെ ഇന്നത്തോടെ എൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ നിർത്തുക. ഞാനതെല്ലാവരോടും പറ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇല്ല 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 ആ ഇല്ല ആ ഇല്ല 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 ഒന്നുമില്ല, ഒന്നുമില്ല ഏട്ടേ, ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാവൂല, ആർക്കും ബുദ്ധിമുട്ടാവൂല. ആ ഇല്ല ഇല്ല, ഞാനും മോളും മാത്രമേ ഉള്ളൂ. അമ്മ അങ്ങ് പോയായിരുന്നു, അമ്മ തിരുവനന്തപുരത്ത് പോയായിരുന്നു. വേണ്ട വേണ്ട, ആരും വരണ്ട. കഥ കടിച്ചകത്ത് കയറുന്നത്.
അറിയാലോ കേട്ടോ. രണ്ട് പേടിക്കണം.
വിജയ ചേച്ചി, ആരും പോലീസിനെ വിളിക്കണമെന്ന് വിളിക്കണ്ട, ഇതോടെ തീരണം. എൻ്റെ ലൈവ് കണ്ടിട്ട് ഈ ഫ്ലാറ്റിൻ്റെ ആളെ വിളിച്ചിട്ട് അറിയുന്നൊരു ചേട്ടായി വിളിച്ച് പറഞ്ഞത്. പക്ഷെ സനു പോലീസ് വരാൻ വന്നോട്ടെ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ. അപ്പോ നിങ്ങൾക്കൊക്കെ നല്ല കാര്യങ്ങൾ വരട്ടെ. ഏ നിങ്ങളായിരിക്കും ചെയ്യണ്ട, നിനക്കങ്ങ് ചെയ്തുകൂടടി, നീ എന്തിനാടി ഇവിടെ ഇരുന്ന് കളിക്കുന്നതെന്ന്. അപ്പൊ ചെയ്യണ്ടേ, ഞാനും സന്തോഷമായിട്ട് എനിക്കും അറിയാം ചെയ്യാം. മനസ്സിലായില്ലേ? എൻ്റെ കുഞ്ഞിനെ പോലെ എന്നെ നിന്ന് അകറ്റാനുള്ള കളികൾ നിങ്ങൾ കളിച്ചു അല്ലേ? ഏ എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് എടുത്തോണ്ട് പോകാനുള്ള ഇതുപോലെ നിങ്ങൾ കാണിച്ചു.
അകത്ത് കയറി ദേവു, അകത്ത് കയറി. അല്ലെ നമുക്ക് അത് അടയ്ക്കൂ. അകത്ത് കയറ്. ഇല്ലില്ല, അകത്ത് കയറ്. എൻ്റെ കുഞ്ഞിന് ഇപ്പോഴും അറിയില്ല ഞാൻ എന്താ എന്താണ് എന്താണെന്നുള്ള കുഞ്ഞിനറിയില്ല. പക്ഷെ സമീറ നീ നോക്കിക്കോ, നിന്റെ ഗുണ്ടയും ചേച്ചി എന്നെ ആരും വിളിക്കല്ലോ ചേച്ചി. എന്നെ നിങ്ങളെല്ലാരും പറഞ്ഞ വാക്ക് തനുജ തെറ്റിച്ചു. ഇനി തനുജ വരൂല യൂട്യൂബില്, തനുജ വരൂല. എൻ്റെ കുഞ്ഞിന് പരീക്ഷയാ, എൻ്റെ കുഞ്ഞിന് പരീക്ഷയാണ് ഇരുപത്തിനാലാം തീയതി. എൻ്റെ കുഞ്ഞിനെ ഈ രീതിയിലാക്കുന്ന നീ ഒറ്റയൊരുത്തിയ സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ, സനു സെമീറ. ഒരു നിങ്ങളൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഗുളിക പറഞ്ഞിട്ട് അത് കഴിച്ചിട്ട് ഞാൻ എന്തോ ഒരു മാനസികമായിട്ട് നിന്നൊരാളാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എനിക്കിപ്പോൾ എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് തന്ന ധൈര്യം, നിങ്ങൾ എനിക്ക് തന്ന ധൈര്യമാണ് സെമീറ, സനു. സെമീറയും സനുവും തന്ന ധൈര്യമാണ്. വൈക നീ ഇതൊക്കെ വന്ന് പെട്ടുപോയില്ലേ മോളെ? നിന്റെ സെമീറ ചേച്ചി സൂപ്പറല്ലേ അല്ലേ? ഏ ഈ ഇതിന്റെ എന്നായിരുന്നു പറഞ്ഞ സോഫയുടെ കഥ, സോഫയുടെ കഥ. നിന്നെ പല രീതിയിലും തെറ്റിദ്ധരിപ്പിച്ച് കഥകൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ് വിശക്കുന്നുണ്ടോ? എൻ്റെ കുഞ്ഞിനെന്തോ അന്ന് എനിക്കറിയില്ലടി. നിനക്ക് മക്കളോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ നീ എന്നെ എൻ്റെ കുഞ്ഞിനെ ജീവിക്കാൻ സമ്മതിക്കുമായിരുന്നു സമീറ, അല്ലേ? അല്ലേ? നീ ഓരോ ദിവസം ഓരോ ദിവസം ഓരോരോ വോയിസുകൾ കൊടുക്കുക, എന്നിട്ട് എന്നെ ഇതാക്കുക. നിങ്ങൾ ഡിസ്ലൈക്കോ? എനിക്കിതൊന്നും വേണ്ട, എനിക്കിതൊന്നും വേണ്ട. എന്തോ എന്താടി നിന്നെ വിളിച്ചപ്പോ എന്താ എന്താണ് പോലീസുകാർ വിളിച്ചപ്പോഴോ? ആണോ ആണോ സമീറ? ആണോ? ഏ ആണോ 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 ആണോ? നീ എന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുക. ഉം. ഉം.
എന്നാ വീണ്ടും ഇവളിവിടെ വന്ന് എന്നാ ചൊറിഞ്ഞതാണേ, സെമീറ ചൊറിഞ്ഞതാണേ. നീ ഇപ്പൊ ഇവിടെ വന്ന് നാടകം കളിക്കാന്ന് നീ എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്നെ എന്നെയും സുന്ദർ ചേച്ചിയും നമ്മ തെറ്റിച്ചപ്പോ നിനക്ക് സമാധാനം എല്ലാ രീതിയിലും. ഇല്ല, ഞാൻ ചത്തില്ല, ഇപ്പൊ ചാവും കേട്ടോ. ആ
കുടിച്ചാ
ഉം.
എന്താ
ഉറക്കൂളി കുടിച്ചതാ, വേറെ ഒന്നുമല്ല. ഉറങ്ങിയിട്ട് അങ്ങ് തീരുമാനിച്ച ബി പി കൂടുകയാണ്, ശ്വാസം മുട്ടൊക്കെ ഉണ്ട്. അപ്പം ഉറക്കൂളി കഴിക്കുമ്പോ എന്തായിരിക്കും സംഭവിക്കാൻ? എന്തേലും സംഭവിച്ചോട്ടെ. സെമീറ, നീ ഇവിടെ വന്നിട്ട് നീ ഇടടി, നീ ഇട്, നീ കമന്റ് ഇട്, നീ കമന്റ് ഇടടി, നീ എന്നെ നീ ഇനിയും പ്രേരിപ്പിക്കടി. നീ അല്ലാതെ പറഞ്ഞെന്ന് കുറച്ച് ഗുളിക ഇവിടെ ഉണ്ട്. അമ്മേ പാവേ, ഇതിനെക്കാട്ടും വലിയ പ്രശ്നം വന്നപ്പോ ഞാൻ പിടിച്ചു നിന്നതാടാ എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത്. എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത് സെമീറ കേട്ടോ, കേട്ടോ, സെമീറ സനു എന്നെ ഇതിലേക്ക് എത്തിച്ചത്. ആ ഞാൻ പക്ക ഫ്രോഡാ, ഫ്രോഡാ, പക്ക ഫ്രോഡാ. നീ ഇടടി. എന്നാ ചേച്ചി, എന്നാ സുനിത ചേച്ചി, എല്ലാരും വെച്ച് പന്ത് കളിച്ച് മതിയായില്ല. സുനിത ചേച്ചി, എനിക്ക് എന്ത് പറ്റിയ എന്റെ മോളെ ഒന്ന് അമ്മയെടുത്തു ബാബേൻ്റെ അടുത്ത് ആക്കണം. ജിനുവിന് കൊടുക്കരുത്, ഒരിക്കലും ജിനുവിനും വീണയ്ക്കും കൊടുക്കരുത് എൻ്റെ മോളെ. ഇല്ല സുനിത ചേച്ചി, ഞാൻ ഇനി എടുത്തിട്ടൊന്നും കാര്യമൊന്നും. എന്നാ ഇവിടെ വന്ന് വീണ്ടും സെമീർ എന്നെ കുത്തി.
പത്താണ്.
ഞാൻ ഗുളിക കഴിച്ചാൽ എത്രത്തോളം.
കത്തിച്ച്.